നമസ്കാരം, High Range Lands ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളുള്ളത് ഇടുക്കി ജില്ലയിലെ വാഗമണിനടുത്ത് പുളിങ്കട്ട എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് ഒരേക്കർ മുപ്പത് സെൻറ്റ് സ്ഥലമാണ്. ഈ റോഡ് ഫ്രണ്ടേജ് നമുക്കുണ്ട്. ഈ തേയില വെച്ചേക്കുന്നതാണ് സ്ഥലം. മൊത്തം തേയിലയാണ് വെച്ചിരിക്കുന്നത്. ഒരേക്കർ മുപ്പത് സെൻറ്റ് സ്ഥലമുണ്ട്. സ്ഥലം നല്ല അടിപൊളി വ്യൂ ഉള്ള സ്ഥലമാണ്. റിസോർട്ട്, ഹോം സ്റ്റേ എന്നിവയൊക്കെ പണിയാനും പ്ലോട്ടായിട്ടൊക്കെ മുറിച്ച് വയ്ക്കാനും പറ്റിയ നല്ല അടിപൊളി സ്ഥലമാണ്. സ്ഥലം ഇതുപോലെ നല്ല നിരപ്പ് സ്ഥലമാണ്. മൊത്തം തേയിലയാണ്. നല്ല റോഡ് ഫ്രണ്ടേജും നമുക്കുണ്ട്. ഹൈവേ ഫ്രണ്ടേജാണ്. നല്ല അടിപൊളി സ്ഥലമാണ്. റിസോർട്ടൊക്കെ പണിയാൻ പറ്റിയ നല്ല അടിപൊളി പ്ലേസാണിത്. വെള്ളത്തിനുള്ള സൗകര്യമുണ്ട്. ഒരു സൈഡ് തീർന്ന് തോടൊഴുകുന്നുണ്ട്. അതുകൊണ്ട് വെള്ളത്തിനൊന്നും യാതൊരുവിധ ക്ഷാമവും ഉണ്ടാകാത്ത സ്ഥലമാണിത്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില സെൻറ്റിന് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ വെച്ചാണ്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായി ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യുക. നല്ല റോഡ് സൗകര്യമുള്ള സ്ഥലമാണ്.